സങ്കീർണങ്ങളായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ ആനകൾക്കുമുണ്ട് പ്രത്യേക സ്ഥാനം. ആചാരവേദിയോ കൊടിയേറ്റമോ ഇല്ലാതെ ആരംഭിച്ച വൈശാഖ മഹോത്സവത്തിൽ ഇത്തവണ ദേവന്റെയും ദേവിയുടെയും തിടമ്പേൽക്കുന്നത് കുന്തംകുളം വഴുവാടി കാശിനാഥൻ, കൊല്ലം പിച്ചിയിൽ രാജീവ് എന്നീ രണ്ട് ഗജവീരന്മാരാണ്.
തൃച്ചിറുമന്നാഥൻ ദേവദേവാ തൃച്ചന്ദനപ്പൊടിയിലാറാടി നിൽക്കും തൃച്ചിറുമന്നാഥൻ ദേവദേവാ ദക്ഷാന്ധകാ
ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കൊട്ടിയൂരിൽ വൈശാഖോത്സവത്തിന്റെ പ്രധാന ഭാഗമാണ് ആനകൾ. എല്ലാ ദിവസവുമുള്ള ശീവേലി എഴുന്നള്ളത്തിനും ഗജവീരന്മാർക്കും പ്രത്യേക സ്ഥാനമുണ്ട്. ശീവേലിക്ക് ദേവീദേവന്മാരുടെ തിടമ്പെഴുന്നള്ളിക്കുന്നത് ഈ കൊമ്പന്മാരുടെ പുറത്തേന്തിയാണ്. കൊട്ടിയൂരിൽ ദേവസ്വത്തിന് ഇപ്പോൾ സ്വന്തമായി ആനയില്ലാത്തതിനാൽ ഉത്സവാവശ്യത്തിന് വാടകയ്ക്കാണ് ആനകളെ കൊണ്ടുവരുന്നത്. കൊട്ടിയൂർ ചന്ദ്രശേഖരനായിരുന്നു മുൻപുണ്ടായിരുന്ന ആന. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ചന്ദ്രശേഖരൻ ചരിഞ്ഞത്. ഈ വർഷം എഴുന്നള്ളത്തിന് ദേവീദേവന്മാരുടെ തിടമ്പുകൾ വഹിക്കുന്നത് കുന്തംകുളം വഴുവാടി കാശിനാഥൻ, കൊല്ലം പിച്ചിയിൽ രാജീവ് എന്നീ രണ്ട് ഗജവീരന്മാരാണ്.
നെയ്യിലിന്നാറാടി നിന്ന ദേവാ നിന്റെ മണിയോട് പൂങ്കുല മുള പൊട്ടുമോ? നെയ്യിലിന്നാറാടി നിന്ന ദേവാ നിന്റെ മണിയോട് പൂങ്കുല മുള പൊട്ടുമോ? മുതിരേറിക്കാവിലെ അലർത്തൂവും വഴിയിലെ മഴത്തുള്ളി ജപിക്കുമാ മൃദുമന്ത്രത്തിൽ ശങ്കര സവിധത്തിൽ അമ്പലനടയിൽ നിന്ന ആയില്യാർ കാവു കണ്ടു തൊഴുതിടേണം എന്റെ
മുപ്പത്തഞ്ച് വയസ്സുള്ള കാശിനാഥനും നാൽപ്പത് വയസ്സുള്ള രാജീവും ആദ്യമായിട്ടാണ് കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്നത്. മാവേലിക്കര സ്വദേശി വഴുവാടി കണ്ണനാണ് കാശിനാഥന്റെ ഉടമ. കൊല്ലം പാരിപ്പള്ളി സ്വദേശി പിച്ചിയിൽ മോഹനനാണ് രാജീവന്റെ ഉടമ. രണ്ടാം പാപ്പാനും മൂന്നാം പാപ്പാനുമായി യുവാക്കളാണ് ആനയുടെ കൂടെയുള്ളത്. ആനകൾ തങ്ങൾക്ക് ജീവനാണെന്നും നാളുകളായി ആനകളുടെ കൂടെ തന്നെയാണെന്നും ഇവർ പറഞ്ഞു.
ദക്ഷാന്ധകാരത്തെ തക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ ദേവദേവാ, തൃച്ചന്ദന പൊടിയിലാറാടി നിൽക്കും തൃച്ചിറുമന്നാഥൻ ദേവദേവാ. ഇളനീരിൽ നീരാടി നിന്ന ശംഭോ നിന്റെ തെളിനീരിൽ മുങ്ങി തൊഴുതിടുന്നു. ഇളനീരിൽ നീരാടി നിന്ന ശംഭോ നിന്റെ തെളിനീരിൽ മുങ്ങി തൊഴുതിടുന്നു. വാവലിയാറിന്റെ വാടാത്ത തീരത്ത് അമ്മാറക്കൽ തറയ്ക്കരികിൽ നിന്ന് ആയിരം പ്രണവത്തിൽ ആഴത്തിലാമുറിവിൽ പ്രേമ കൈലാസം കണ്ട പോലെ
രണ്ടാനകളുടെയും സ്ഥാനം അക്കരെ കൊട്ടിയൂരിലെ കിഴക്കേ നടയ്ക്ക് സമീപമാണ്. ആനക്കാർക്കായി പ്രത്യേക കയ്യാലകളുമുണ്ട്. ബാവലിപ്പുഴയിൽ നിന്നും തേച്ചു കുളിപ്പിച്ച ശേഷം കുറിചാർത്തിയാണ് ഗജവീരന്മാരെ തിരുവഞ്ചിറയിലേക്ക് ഇറക്കുക. ഭണ്ഡാരമെഴുന്നള്ളത്ത് അക്കരെ പ്രവേശിക്കുന്നതോടെയാണ് ആനകളും അക്കരെ കൊട്ടിയൂരിലേക്കെത്തുന്നത്. തുടർന്ന് ദിവസവും ശീവേലിക്ക് അമ്മാറക്കൽ തറയിലെ ദേവിയുടെ തിടമ്പും മണിത്തറയിലെ ദേവന്റെ തിടമ്പും എഴുന്നള്ളിക്കുന്നത് ഗജവീരന്മാരാണ്.
തൃച്ചന്ദന പൊടിയിലാറാടി നിൽക്കും തൃച്ചിറുമന്നാഥൻ ദേവദേവാ, തൃച്ചന്ദന ാടി നിൽക്കും തൃച്ചിറുമന്നാഥൻ ദേവദേവാ, ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ ദേവദേവാ. ദക്ഷാന്ധ
ദേവിയുടെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന മുന്നിലും ദേവന്റെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന പിന്നിലുമായാണ് എഴുന്നള്ളുക. പിച്ചിയിൽ രാജീവാണ് ദേവിയുടെ തിടമ്പ് വഹിക്കുന്നത്. വൈശാഖോത്സവത്തിലെ ആരാധനാ ദിവസങ്ങളിൽ സ്വർണം, വെള്ളി നെറ്റിച്ചട്ടങ്ങൾ അണിയിച്ചാണ് ഗജവീരന്മാരുടെ എഴുന്നള്ളത്ത്. ഉത്സവകാലത്ത് ഭഗവാന്റെ തിടമ്പേറ്റിയ ആനകൾ മകംനാൾ ഉച്ചശീവേലിയോടെയാണ് അക്കരയിൽ നിന്ന് മടങ്ങുക.
ദേവദേവാ. നീലിന്നാറാടി നിന്ന ദേവാ നിന്റെ മണിയോട് പൂങ്കുല മോള പൊട്ടുമോ? നീലിന്നാറാടി നിന്ന ദേവാ നിന്റെ മണിയോട് പൂങ്കുല മോള പൊട്ടുമോ?